Hello guys, welcome to our YouTube channel Romeo അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ എന്നിട്ട് എവിടെ പോകുമ്പോൾ അൽഫി?
Juliet. വേളിയാ.
ആ വേളിയിൽ. അപ്പോൾ വേളിയിൽ പോയിട്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് കറക്കങ്ങളൊക്കെ കറങ്ങിയിട്ട് വരുന്ന ഒരു വീഡിയോ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്.
വളച്ചെടുക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ എവിടെ എത്തിയെന്ന് പറഞ്ഞാൽ ആ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട് ഗൈസ്.
കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ.
അപ്പോൾ ഇനി ട്രെയിൻ പോയതിന് ശേഷം നമുക്ക് പോകാൻ പറ്റുള്ളൂ. ബാക്ക് സൈഡ് കാണിച്ചു കൊടുത്താൽ.
ഞാൻ കാണിച്ചാണ് അവർക്ക് അവരങ്ങനെ വന്നു.
In 400 meters, turn left onto Chalakor, Balakadavu Road, Veli, Urumithira Road.
ഞങ്ങൾക്ക് വഴിയൊക്കെ തെറ്റിപ്പോയി. ഇക്കടെ കൊച്ചുനാളിലെന്തോന്നാണ് വേളിയിൽ പോയേന്ന് പറഞ്ഞ്. ഞാൻ വഴിയൊന്നും കറക്റ്റ് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ മാപ്പ് വഴി നോക്കിയാണ് പോയത്. പക്ഷേ അത് ചതിച്ച് ഞങ്ങളെ ഏതൊക്കെ വഴിയിലൊക്കെ കൊണ്ടെത്തിച്ച്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെ മാപ്പ് നോക്കാതെ എത്തിയപ്പോൾ കറക്റ്റ് സ്ഥലത്തെത്തി. പിന്നെ ഞങ്ങൾ അവരെയൊക്കെ കണ്ടുമുട്ടി. പക്ഷേ അവിടെ ചെന്നപ്പം നമുക്ക് അതിനേം കാട്ടി അബദ്ധം പറ്റി.
ബീച്ച് അവിടെയാണോ?
6 മണിക്ക് ക്ലോസ് ആവുമായിരുന്നു അവിടെ.
വേളി. അപ്പോൾ വേളി നമ്മൾ റീച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ്ട് എല്ലാവരും ഉണ്ട് ഇവിടെ ഗൈസ്. നോക്കിയേ, അല്ല പുതിയ പെണ്ണ് പുതിയ ചെറുക്കൻ. ആണ്ടെ അൽഫി ഹായ് കൊടുത്തേ.
ഹായ്.
ഓക്കെ, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ് guys. Alfie
Head south on Veli Sanghamukham Road, then turn left.
നമ്മൾ
ബീച്ച് ക്ലോസ്. അരമണിക്കൂറും കൂടി ഉള്ളൂ ഒന്ന് പാർക്ക്.
അപ്പോൾ ഗൈസ് 6 മണി വരെ ഇവിടെ ബീച്ചിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ അതിനുശേഷം അപ്പോൾ എല്ലാവരും ചമ്മിയിട്ടുണ്ട് ഗൈസ്.
ഞങ്ങൾ ചമ്മി ഗായ്സ്, ചമ്മി.
അപ്പോൾ ഗൈസ് ഇനി ബാക്കി എന്തിനാണ് പ്ലാനിങ് എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ശംഖുമുഖത്തോട്ട് പോകാൻ വേണ്ടി, ശംഖുമുഖത്ത് പോയാ പോരെ? അപ്പോൾ ശംഖുമുഖത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. ചമ്മി നാറിയിട്ടുണ്ട് എല്ലാവരും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നടക്കുവാണ്. പിള്ളേരൊക്കെ ഉണ്ട്. ഹായ് കൊടുത്തേടാ, ഹായ് കൊടുത്തേ. ഓക്കെ ഗൈസ്, അപ്പോൾ പിള്ളേരെല്ലാം കറങ്ങിയിട്ടാണ് വന്നേക്കണേ.
ടാറ്റാ. ആ ഞങ്ങൾ കൊച്ചുവേളി ടാറ്റാ. ഓ ഞങ്ങൾ ചതിച്ച സ്ഥലം ശംഖുമുഖം ബീച്ച് എത്തിയിരിക്കുന്നു. ഇവിടെ തിരക്കുണ്ട് കേട്ടാ.
ഓ
ഇവിടെ ചായ കുടിക്കാനായിട്ട് വന്നേക്കാണ്.
രണ്ട് കടുപ്പം കൂട്ടി, കടുപ്പം കൂട്ടി.
സ്നേഹമുള്ള ഭർത്താവ്.
ഞാൻ അപ്പോൾ ഗൈസ്, ചായക്കട എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് ഇവിടെ നമ്മൾ ശംഖുമുഖത്ത് ഒരു ചായക്കടയിലാണ് നിൽക്കണേ. അപ്പോൾ ഇവിടെ തന്നെ ഒരു ചേട്ടനാണ് ചായ അടിക്കണേ. നല്ല അടിപൊളി കടികളൊക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ ഇവിടെ ഫിഷ് ഫ്രൈസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഒത്തിരി. താണ്ട് മീൻ, ഫിഷ് പൊള്ളിച്ചത് എല്ലാം നമുക്ക് വേണമെങ്കിൽ അപ്പം പറഞ്ഞാൽ മതി, അവർ ഓർഡർ അപ്പം അടിച്ച് തരും. ഹായ് കൊടുത്തൽപ്പി.
ആ, എനിക്ക് വേണ്ട, എനിക്ക് കോളേജ് അത് മതി.
അത് മതിയാ? മാങ്ങ.
ഈ മാങ്ങ വെടി കഴിഞ്ഞെന്തപ്പം?
മാങ്ങ വേണോ? ഇതാ.
നല്ല തണുപ്പല്ലേ? നല്ല തിരക്കുണ്ട്.
ഇത് വാങ്ങിച്ച് തല വെച്ചോണേ, സൂപ്പറാണ്.
ഇവിടെയാണ് നിങ്ങൾ സേവ് റേറ്റ് ഇവിടെ.
അപ്പം അച്ചുണ്ണൻ്റെയും പെണ്ണിൻ്റെയും സേവ് the date നടത്തിയത്
ഇവിടെ ഇരുന്നാ
ഓ,
കോവളം ബീച്ചിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി കണ്ട് അവിടെ ഭയങ്കര തിരക്കുമായിരുന്നു. അത് നൈറ്റുമായി. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം തോനെ നേരമൊന്നും അവിടെ നിന്നില്ല. കുറച്ച് നേരം മാത്രം നിന്ന് കാലൊക്കെ നനച്ചു.
കടൽ ഇങ്ങ് വരും കേട്ടാ.
അനുഷാണെങ്കിൽ കാലം നനച്ചില്ല. ഞാനും ഇക്കായും അവളും കൂടെ നനച്ചു. നേരെ പെട്ടെന്ന് ഞങ്ങൾ തിരിച്ച് തന്നെ പോന്നു.
ഈ ഇറങ്ങാൻ പറ്റില്ല, എൻ്റെ കാലിൽ ഷൂസാണ്. അപ്പോൾ ഞാൻ ഇവരെ ഇറക്കാന്ന് വിചാരിച്ച് അവർ പോയിട്ട് വരട്ടെ ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ ഗൈസ് ഇതാണ് എല്ലാരും കടലിലൊക്കെ കുളിച്ച് കാല് കാണിച്ചു കൊടുത്ത്. ഓ കാലെടുക്കണ്ട ഗൈസ്, അൽഫി പെട്ടു. ഞാൻ ഇനി കൈ കൊടുത്താൽ അൽഫിക്ക് കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അയ്യോ, അങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു ഗൈസ്. അവര് നടന്നു വരുന്നതേ ഉള്ളൂ ഗൈസ്.
കാലൊക്കെ നനച്ചതിന് ശേഷം ഞങ്ങൾ ഒരു പാനിപ്പൂരിയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോയി.
ഇതാ ഇതാ കഴിച്ചോ, എനിക്കുണ്ട്.
അടുത്ത വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ആർക്ക് വേണ്ടി വാങ്ങിച്ചു?
ബൈ.
ഇങ്ങട് വേണം.